ഹലോ ഗൈസ് അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ നാട്ടിൽ പോവുകയാണെന്ന് അപ്പോൾ നാട്ടിലല്ല നമ്മൾ അർമേനിയ പോവാണ് രാവിലെ നാലരയ്ക്കാണ് രാവിലെ ഇതേ വീട്ടിൽ നിന്ന് എയർപോർട്ടിലോട്ട് പോവുകയാണ് നമുക്ക് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ് അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എയർപോർട്ടിലെത്തി എയർപോർട്ടിലെത്തിയിട്ട് അവിടുത്തെ എന്താ പറയുക അവിടെയാണെങ്കിൽ ഒക്കെ ഒരുപാട് ക്രിസ്മസ് പാപ്പയും എന്താ പറയുക ബലൂൺസും ഒക്കെ ക്രിസ്മസ് ട്രീയും ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ ഇത് ഡ്യൂട്ടി ഫ്രീൻ്റെ ഉള്ളിലാണ് കേട്ടോ കാണാൻ നല്ല ഭംഗിയുണ്ട് പിന്നെ ഞങ്ങൾ ഒക്കെ ഇട്ടു പിന്നെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ പിന്നെ അവിടെ എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ

നല്ല വിശപ്പുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരിക്കാണ് നല്ല ദോശയും സാമ്പാറും വന്നിരിക്കുന്നുണ്ട് കഴിക്കട്ടെ നല്ല വിശപ്പുണ്ട് വേറെ വേറെ വന്നോണ്ട ഫ്ലൈറ്റ് കയറാൻ വെയിറ്റ് ഒരാൾ ഇവിടെ ഫോണിൽ കുത്തി കളിക്കുന്നുണ്ട് ഒരാൾ ബുക്സ് വായിക്കുന്നുണ്ട് ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ് നല്ല ഉറക്കം വരുന്നുണ്ട് രാവിലെ മണിക്ക് നാലുമണിക്കായിരുന്നിട്ട് വന്നോണ്ട് നല്ല ഉറക്കം വരുന്നുണ്ട് ഇനിമൊന്നും കാണാൻ പറ്റില്ല എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്ക് ഇ വിസ എടുക്കണം അതിനുള്ള ഫോം മോൾ ഫില്ല് ചെയ്യാണ് ഫോം നേരെ വേഗം ഫില്ല് ചെയ്ത് നമുക്ക് അത് അവിടെ കൊടുത്തിട്ട് ഇ വിസ എടുക്കാൻ പറ്റും പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ട് ഫോമൊക്കെ വാങ്ങിച്ച് ഫില്ല് ചെയ്ത് കുറച്ച് സമയം എടുക്കും പുറത്തിറങ്ങാനായിട്ട് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഫ്ലൈറ്റിൽ നിന്ന് തന്നെ ഫോം വാങ്ങിച്ച് ഫില്ല് ചെയ്തു അതുകൊണ്ട് എളുപ്പമായി നമ്മൾ എയർപോർട്ടിന് പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ് നമ്മുടെ വണ്ടി വന്നിട്ടില്ല വണ്ടി വരാൻ വേണ്ടിയിട്ട് നല്ല വിശപ്പും ഉണ്ട് അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് ഇന്ന് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഫുഡ് കോട്ടിൽ കയറിയിട്ട് വർമ്മേ ചിക്കൻ ഷവർമയാണ് ആണ് അർമേനിയത്തെ ടേസ്റ്റ് ഉണ്ടോക്കട്ടെ സോസ് എല്ലാം ഒഴിച്ചിട്ടുണ്ട് ടേസ്റ്റ് ഉണ്ടോ ചപ്പാത്തി നമ്മളെ ഇതെന്തായാലും ചപ്പാത്തിയല്ല ഉബ്ബൂസാ നല്ലവണ്ണം സോസെല്ലാം വെച്ചിട്ടുണ്ട് ഇത് വേറെ വേർഫുള്ളവും ഈ ഒരു ജ്യൂസിൻ്റെ വില എണ്ണായിരത്തി നാന്നൂറ് ഒരെണ്ണത്തിന് വില വരും ഒരു ജ്യൂസിൻ്റെ അത്ര അപ്പം അപ്പോൾ ഈ ഒരു ജ്യൂസിൻ്റെ വില ആയിരത്തി എണ്ണൂറ് ക്രിസ്മസും ന്യൂ ഇയറും ആയതുകൊണ്ട് ഒരുപാട് ഡെക്കറേഷൻസ് ഉണ്ട് ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് പാപ്പയും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി എവിടെ നോക്കിയാലിത് മാത്രമേ ഉള്ളൂ അപ്പോൾ അപ്പോൾ ഞങ്ങൾ പോവുകയാണ് നമുക്ക് ഇന്ന് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് അത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ റൂമിലേക്ക് പോവുകയുള്ളൂ അപ്പോൾ ഓരോ സ്ഥലത്തിൻ്റെയും വീഡിയോസ് വരുന്നതായിരിക്കും അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും കാണണം മറക്കരുത് അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ